വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. നമസ്തേ. നമ്മൾ സ്കന്ദഷഷ്ഠി കവചത്തിൽ പറഞ്ഞു നിർത്തിയത് എന്നാവിരുക്ക യാനുനൈപ്പാട എനർത്തുടർന്നിരിക്കും എന്തൈ മുരുകനെ പാടിനേൻ ആടിനേൻ പരവശമാക, അവിടം വരെയാണ്. ഇനി തുടർന്നുള്ള വരികൾ. ആടിനേൻ ആടിനേൻ അവ ആവിനൻ ഭൂതിയെ നേശമുടൻ യാൻ നെറ്റിയിൽ അണിയ പാശവിനൈകൾ പற்றது നീங்கி ഉൻപദം പെറവേ ഉന്നരുളാക അൻപുടൻ അൻപുടൻ ഇരക്ഷി അന്നവും சொன்னமும் மெத்த மெத்தாக வேலாயுதனார் சித்தி பெற்றடியேன் சிறப்புடன் வாழ்க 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 மயிலோன் வாழ்க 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 வடிவேல் வாழ்க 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 மலைகுரு வாழ்க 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 மலைக்குறமகளுடன் வாழ்க வாழ்க வாரணத்துவஜன் வாழ்க வாழ்க என் வறுமைகள் நீங்க. எத்தனை குறைகள் எத்தனை பிழைகள் எத்தனை அடியேன் எத்தனை செய்யினும் பெற்றவன் நீ குரு பொறுப்பது உன் கடன் பெற்றவள் குறமகள் பெற்றவளாமே. பிள்ளையென்று அன்பாய் பிரியமளித்து மைந்தனன் மீதுன் மனமகிழ்ந்தருளி தஞ்சமென்றடியார் தழைத்திட அருள் செய். கந்தர் சஷ்டி கவசம் விரும்பிய பாலன் தேவராயன் பகர்ந்ததை காலையில் மாலையில் கருத்துடன் நாளும் ஆചാരത്തുடன் அங்கம் துலக்கி നേശൻ മുടഞ്ഞൊരു നിനൈവതുവാക്കി കന്ദർ ഷഷ്ടി കവചം ഇതனை ചിந்தை കലങ്കാது ധ്യാനിപ്പവർകൾ ഒരു നാൾ മുപ്പത്താറുരു കൊണ്ട് ഓതിയെ ജപിത്ത് ഉകന്തു നീരണിയ. ആടിനേൻ ആടിനേൻ ആവിനൻ ഭൂതിയെ. ഇവിടെ ഭൂതി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിഭൂതിയാണ്, ഭസ്മമാണ്. തിരുവാവിനൻകുടിയിലെ ഭഗവാൻ, പഴനിയുടെ അടിവാരത്തുള്ള തിരുവാവിനൻകുടിയിലുള്ള ഭഗവാനെയാണ് ആവിനൻ എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആവിനൻകുടിയിലെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഭസ്മത്തെ ഞാനിതാ ആടിനേൻ, നെയ്യ് ആടുക എന്ന് പറയുമല്ലോ, അതുപോലെ ശരീരത്തിൽ ധരിക്കുന്നു, പൂശുന്നു. അത് തന്നെ ഒന്നുകൂടെ പറയുന്നുണ്ട്, നേശമുടൻ ഞാൻ നെറ്റിയിൽ അണിയ പാശവിനൈകൾ പറ്റത് നീങ്ങി. നേശം എന്ന് വെച്ചാൽ സ്നേഹം, ഇഷ്ടം. സ്നേഹ നേശമുടൻ ഞാൻ നെറ്റിയിൽ അണിയ, ഇഷ്ടത്തോടു കൂടി നെറ്റിയിൽ ഞാൻ അണിയുമ്പോൾ പാശവിനൈകൾ പറ്റത് നീങ്ങി. വിനൈകളെന്ന് വെച്ചാൽ കർമ്മഫലങ്ങൾ. ഇപ്പോൾ കർമ്മബന്ധങ്ങൾ, നമ്മുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മങ്ങളായിട്ടുള്ള നമ്മുടെ ആ ഒരു കെട്ട്, കർമ്മങ്ങളുടെ കെട്ടിനെ പാശവിനൈകൾ പറ്റത് നീങ്ങി, ആ പാശം, ആ കർമ്മങ്ങളുടെ കെട്ടിനെ പറ്റത് നീങ്ങി, അതെല്ലാം തന്നെ പൊട്ടിക്ക് പൊട്ട് പൊട്ടുന്നു, അല്ലെങ്കിൽ ആ അതെല്ലാം ആ വിനൈകൾ, ആ കർമ്മ തടസ്സങ്ങളെല്ലാം, കർമ്മഫലങ്ങളെല്ലാം ദൂരേക്ക് മാറിപ്പോകുന്നു.
ഒപ്പം ഉൻപദം പെറവേ ഉന്നരുളാക, അങ്ങയുടെ പാദങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ, ഞാൻ അവിടുത്തെ അനുഗ്രഹത്താൽ അങ്ങയുടെ പാദങ്ങളിലേക്ക് ഞാൻ എത്തിച്ചേരട്ടെ. അതായത് പ്രേ പ്രേമത്തോടു കൂടി അങ്ങയുടെ ഭസ്മത്തെ നെറ്റിയിൽ അണിയുമ്പോൾ എനിക്ക് എൻ്റെ എല്ലാ കർമ്മബന്ധങ്ങളും നീങ്ങി, മായകളും നീങ്ങി ഞാൻ അങ്ങയുടെ പാദങ്ങളിലേക്ക് എത്തിച്ചേരുമാറാവട്ടെ അവിടുത്തെ അനുഗ്രഹം കൊണ്ട് എന്ന് പറയുന്നു. പിന്നീട് അൻപുടൻ ഇരക്ഷി അന്നമും സൊന്നമും മെത്തമെത്താക വേലായുധനാർ. അൻപുടൻ ഇരക്ഷി, അതായത് ഭഗവാൻ എന്നെ സ്നേഹത്തോടു കൂടി എന്നെ രക്ഷിക്കണം. അൻപുടൻ ഇരക്ഷി, ഇത് തന്നെ വേറൊരു അർത്ഥമുണ്ട്. അൻപ്, എല്ലാ സ്നേഹം ഉണ്ടാവുക, എല്ലാവരുടെയും ഐക്യവും സ്നേഹവും ഉണ്ടാവണം ഞാനും മറ്റുള്ളവരും തമ്മിൽ. അപ്പോൾ അൻപ്, രക്ഷി, രക്ഷി എന്ന് വെച്ചാൽ രക്ഷ, പ്രൊട്ടക്ഷൻ. പിന്നെ അന്നമും സ്വന്നമും. അന്നം എന്ന് പറയുമ്പോൾ ഉണ്ണാനുള്ള വകകൾ, അന്നപാനാദികൾ, അന്നത്തിനൊന്നും മുട്ടുണ്ടാവരുത്. അപ്പോൾ അന്നം, സ്വർണം എന്ന് പറയുന്നത് ധനം, സ്വർണത്തെയാണ്, സ്വർണം അല്ലെങ്കിൽ ധനം എന്നർത്ഥം എടുക്കാം. അപ്പോൾ സ്നേഹം, രക്ഷ, അന ഉണ്ണാനുള്ള വകകൾ, അതുപോലെ സ്വർണം, ധനം. മെത്ത മെത്താക വേലായുധനാർ സിദ്ധിപെറ്റടിയേൻ ചിറപ്പുടൻ വാഴുക. വേലായുധനായ ഭഗവാന്റെ അനുഗ്രഹത്താൽ മെത്ത മെത്താകെ അതിങ്ങനെ കുമിഞ്ഞു കൂടട്ടെ, അതിങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരട്ടെ. അങ്ങനെ സുഭിക്ഷമായി ഇതെല്ലാം വർദ്ധിച്ച് വർദ്ധിച്ച് വന്ന് സിദ്ധിപെറ്റടിയേൻ ചിറപ്പുടൻ വാഴുക. എനിക്ക് കൺ നമ്മൾക്ക് നേടിക്കഴിയുമ്പോൾ ഇങ്ങനെ സുഭിക്ഷമായിട്ട് എല്ലാ അല്ലലില്ലാതെയുള്ള ഒരു ജീവിതം ഉണ്ടാവട്ടെ. സിദ്ധിപെറ്റടി, അങ്ങനെ നമുക്കൊരു കണ്ടൻമെൻറ്റ്, ഒരു ഒരു പൂർണ്ണത നമുക്ക് ഫീൽ ചെയ്യട്ടെ. അങ്ങനെ ചിറപ്പുടൻ വാഴുക, അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി, വളരെ മനസമാധാനത്തോടു കൂടി ജീവിക്കുവാനായിട്ട് സാധിക്കട്ടെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അങ്ങനെയാണ് ഇതിൽ പറയുന്നത്. പിന്നീട് വാഴ്ത്തുകളാണ്. വാഴുക വാഴുക എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഉള്ളതാണ് ഈ പോട്രി അല്ലെങ്കിൽ വാഴുക എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്ന ഭാഗങ്ങൾ. അപ്പോൾ അതാണ് വാഴുക വാഴുക മയിലോൻ വാഴുക, മയിൽ വാഹനനായിട്ടുള്ള ഭഗവാൻ വാഴട്ടെ, നീണാൾ വാഴട്ടെ. വടിവേൽ വാഴുക. ചില ബുക്ക് പുസ്തകങ്ങളിൽ വടിവേൽ മുരുക എന്നാണ്, ഒട്ടുമിക്ക പുസ്തകങ്ങളിലും വാഴുക വാഴുക വടിവേൽ വാഴുക എന്നാണ്. വടിവേൽ വാഴുക എന്ന് പറയുമ്പോൾ ഭഗവാന്റെ കയ്യിലെ ശക്തിവേൽ വാഴട്ടെ, ധർമ്മം കാക്കുന്ന ആ ശക്തിവേൽ വാഴട്ടെ. വടിവേൽ മുരുക എന്നാണെങ്കിലും വടിവേൽ ധരിക്കുന്നതായ ആ സുബ്രഹ്മണ്യ സ്വാമി വാഴട്ടെ, നീണാൾ വാഴട്ടെ എന്നുള്ള അർത്ഥമായി. വാഴുക വാഴുക മലൈഗുരു വാഴുക. മലൈകൾ, മലൈഗുരു എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കുന്നുകളും ഭഗവാൻ അധീനമായിട്ട് ഇരിക്കുന്നു എന്നാണ് പറയുക. അതുകൊണ്ടാണ് കുൺറുതോറാടൽ എന്ന് പറയുന്ന ഒരു ലീലയുണ്ട് ഭഗവാൻ. എല്ലാ കുന്ന് കുന്നുകളിലും ഭഗവാൻ, മിക്ക കുന്നുകളിലും ഭഗവാന്റെ ക്ഷേത്രങ്ങൾ കാണാനും സാധിക്കും നമുക്ക്. അപ്പം അങ്ങനെയുള്ള മലൈഗുരു, മലകളും കുന്നുകളും എല്ലാത്തിൻ്റെയും എല്ലാറ്റിലും വസിക്കുന്നവനായിട്ടുള്ള ഭഗവാൻ മലൈഗുരു വാഴുക. അങ്ങനെയുള്ള ആ ഗുരുനാഥനായിട്ടുള്ള ഭഗവാൻ, ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്ന ഭഗവാൻ വാഴുക. വാഴുക വാഴുക മലൈക്കുറ മകളുടൻ. മലൈക്കുറമകൾ, കുറമകൾ എന്ന് പറയുന്നത് വള്ളീദേവിയാണ്. അപ്പം അങ്ങനെയുള്ള വള്ളീദേവിയും ഒപ്പം വാഴട്ടെ, നീണാൾ വാഴട്ടെ. വാഴുക വാഴുക വാരണത്തുവജൻ. ഇവിടെ ശ്രദ്ധിക്കുക, വാരണത്തു തുവജൻ എന്നുള്ള ധ്വജം എന്നുള്ള അർത്ഥമാണ്. ധ്വജം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ കൊടി അടയാളം, അത് കോഴിയാണ്. കോഴിയാകുന്ന കൊടി അടയാളം വാഴട്ടെ എന്നാണ് ഇതിനർത്ഥം. വാഴുക വാഴുക വാരണത്തുവജൻ. വാഴുക വാഴുക എൻ വറുമൈകൾ നീങ്ക. ഇത്ര ഇങ്ങനെ ഭഗവാനെയും ഭഗവാന്റെ വേലിനെയും ഭഗവാന്റെ ശക്തിയായിട്ടുള്ള വള്ളീദേവിയും എല്ലാം വാഴട്ടെ. ഒപ്പം എന്തിനാണ് വാഴുക വാഴുക എൻ വറുമൈകൾ നീങ്ക, എൻ്റെ ദാരിദ്ര്യവും ഇല്ലായ്മകളും എല്ലാം നീങ്ങട്ടെ. നിങ്ങൾ വാഴുമ്പോൾ എനിക്കും അത് അതുപോലെ ഞാൻ എൻ്റെ ജീവിതത്തിലും വാഴ വാഴും, ഞാനും നല്ല രീതിയിൽ വാഴും, എൻ്റെ ദാരിദ്ര്യമെല്ലാം നീങ്ങട്ടെ എന്ന് പറയുന്നു. ഇനിയുള്ള ഒരു നാല് വരി എപ്പോഴും നമുക്കത് നിത്യപാരായണത്തിനായിട്ട് ഉപയോഗിക്കാം. ഭഗവാനോടുള്ള ക്ഷമാപണമായിട്ട് എപ്പോഴും നമുക്ക് ശിവഭഗവാന്റെ കരണചകൃതം വാ കായജം കർമ്മജം വാ എന്ന് പറഞ്ഞ് ക്ഷമ യോജിക്കുന്ന പോലെ നമുക്ക് ഇത് സ്തുതിക്കാൻ പറ്റും. എത്തனை കുറൈകൾ എത്തனை പിഴൈകൾ എത്തனை അടിയേൻ എത്തனை ചെയ്യണം. എത്ര കു എത്ര കുറ്റങ്ങൾ ഞാൻ ചെയ്താലും, എത്ര പിഴൈകൾ തെറ്റുകൾ ഞാൻ ചെയ്താലും, എത്തனை അടിയേൻ എത്തனை ചെയ്യണം, എത്തனை ഞാൻ എത്ര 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 തെറ്റുകളും കുറ്റങ്ങളും ഞാൻ ചെയ്താലും, പെറ്റവൻ നീ ഗുരു പൊറുപ്പത് ഉൻകടൻ. പെറ്റവൻ നീ ഗുരു, പെറ്റവൻ അച്ഛനും അവിടുന്നാണ് ഗുരുവും അവിടുന്നാണ്. അപ്പം അതുകൊണ്ട് പൊറുപ്പത് ഉൻകടൻ, അങ്ങയുടെ കടമയാണ്. മക്കൾ തെറ്റുകൾ ചെയ്യും, പക്ഷെ അച്ഛനും ഗുരുവും അത് ക്ഷമിക്കാൻ അർഹതനാ, അവർ അവർ ബാധ്യസ്ഥരാണ് എന്ന് പറയാണ്. പെറ്റവൻ നീ ഗുരു പൊറുപ്പത് ഉൻകടൻ പെറ്റവൾ കുറമകൾ പെറ്റവളാണ്. കുറമകളായിട്ടുള്ള വള്ളീദേവി അമ്മയായതുകൊണ്ട്, പെറ്റവളായതുകൊണ്ട് അവിടുന്നും വള്ളീദേവിയും എൻ്റെ തെറ്റുകളെ അച്ഛനമ്മമാർ ക്ഷമിക്കുന്ന പോലെ ക്ഷമിക്കട്ടെ, ക്ഷമിക്കേണ്ടതാണ് എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം വീണ്ടും കൂട്ടിച്ചേർക്കുന്നുണ്ട്, പിള്ളയെன்று അൻപായ് പിരിയമളിത്ത്. എൻ്റെ കുട്ടി ഞങ്ങളുടെ മകനാണ്, ഞങ്ങളുടെ പാവം കുട്ടിയാണ്, ഇച്ചിരി കുസൃതിയുള്ള കുട്ടിയാണ്, തെറ്റുകുറ്റങ്ങളൊക്കെ വരാം, അപ്പം ഇച്ചിരി വികൃതിയായിട്ടുള്ള എൻ്റെ കുട്ടിയാണ് എന്നുള്ള സ്നേഹത്തിൽ പിള്ളയെன்று അൻപായ്, എന്നോട് സ്നേഹം തോന്നി, പിള്ളയെன்று അൻപായ് പിരിയമളിത്ത്, പ്രിയം തോന്നി, സ്നേഹത്തോടെ പ്രിയം തോന്നി, മൈന്ദൻ എൻ മീതുൻ മനമകിഴ്ന്തരുളി, മൈന്ദൻ മകനായിട്ടുള്ള എൻ്റെ മേലെ എന്നിലേക്ക് എന്നിൽ മനമകിഴ്ന്തരുളി, വളരെ കരുണ കാരുണ്യത്തോടുകൂടി വാത്സല്യത്തോടുകൂടി കടാക്ഷിച്ച് അനുഗ്രഹിച്ച്, തഞ്ചമെன்றടിയാർ തഴയ്ത്തിട അരുൾ ചെയ്. തഞ്ചമെன்று നല്ല നല്ല മനോഹരമായിട്ട്, തഞ്ചമെன்று അടിയാർ തഴയ്ത്തിട നല്ല രീതിയിൽ വാഴാനായിട്ട്, അടിയാർ എന്ന് പറയുമ്പോൾ പാദസേവകരായിട്ടുള്ള അടിയൻ, നല്ല രീതിയിൽ ജീവിക്കാനായി തഴയ്ത്തിട അരുൾ ചെയ്, നല്ല രീതിയിൽ ജീവിക്കുവാനായിട്ട്, ജീവിതം തഴയ്ക്കുക എന്ന് പറയുമ്പോൾ ഒരു വളർന്ന് പന്തലിക്കുക എന്നുള്ള അർത്ഥം. അപ്പോൾ തഞ്ചമെன்ற അടിയാ തഴത്തിട അരുൾ ചെയ്യുക, അങ്ങനെ ഞാൻ നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് അവർ മന മനസ്സിൽ വളരെയധികം വാത്സല്യത്തോടു കൂടി എന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. പിന്നീട് കന്ദർഷഷ്ടി കവചം വിരുമ്പിയ ബാലൻ ദേവരായൻ പകർന്നതേ.